കാശ്മീരിലുണ്ടായ ആക്രമണത്തിൽ കൃത്യമായും വീഴ്ച ഉണ്ടായിരിക്കുന്നത് നമ്മുടെ സൈന്യത്തിന് തന്നെയാണ്, നമ്മുടെ ആഭ്യന്തരത്തിന്റെ വീഴ്ച തന്നെയാണ്. പറയാതിരിക്കാൻ പറ്റത്തില്ല. ചില കാര്യങ്ങൾ പറഞ്ഞ് പോകണം, പറയാതിരിക്കാൻ പറ്റത്തുമില്ല. നമ്മുടെ രാജ്യം കാത്തു പരിപാലിക്കുന്നത് നമ്മുടെ സൈന്യമാണ്. സൈന്യത്തിന്റെ ശക്തി കൊണ്ടാണ് ഇതുവരെയൊന്നും നമ്മളെ ആരും കയറി ആക്രമിക്കാതെ പോയത്. പക്ഷെങ്കിൽ ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായ അറ്റാക്ക് അത് കൃത്യമായി സൈന്യത്തിന്റെ വീഴ്ചയാണ്. കാശ്മീരിലെ മറ്റു വിവിധ ഭാഗങ്ങളിലൊക്കെ തന്നെ സൈന്യത്തെ സർക്കാർ വിന്യസിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ഒരു സ്ഥലത്ത് സൈന്യത്തെ വിന്യസിച്ചിട്ടില്ലായിരുന്നു. വളരെ കുറച്ച് സൈനികർ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഈ അപകടം നേരിട്ട് കണ്ടവരും അപകടത്തിൽപ്പെട്ടവരായിട്ടുള്ള നിരവധി ആളുകളുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് നമ്മുടെ സൈന്യത്തിന്റെ വീഴ്ചയാണ്. എ കെ ആന്റണിയുടെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു. അത് കൃത്യമായിട്ട് സൈന്യത്തിന്റെയും ആഭ്യന്തര വകുപ്പിന്റെയും വീഴ്ചയാണ് എന്ന് തന്നെയാണ് അദ്ദേഹം ആവർത്തിച്ച് പറയുന്നത്. നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കാൻ ഈ സർക്കാരിനാവുന്നില്ല എങ്കിൽ എന്തിനാണ് ഇങ്ങനെ തുടർന്ന് പോകുന്നത്? ഇരുപത്തിയാറ് പേരുടെ രക്തം കാശ്മീരിൽ ഒഴുകിയ ആ സമയത്ത് രാജ്യത്ത് ദുഃഖാചരണം പ്രഖ്യാപിച്ചു. ഈ സമയത്ത് നരേന്ദ്ര ദാമോദർദാസ് മോദി, നമ്മുടെ പ്രധാനമന്ത്രി, അദ്ദേഹം തിരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം മറ്റൊരു സ്ഥലത്തായിരുന്നു. അദ്ദേഹം തെരഞ്ഞെടുപ്പിലായിരുന്നു രാജ്യത്ത് ദുഃഖാചരണം പ്രഖ്യാപിച്ച സമയത്ത്. ആ സമയത്ത് പോലും അവരുടെ തെരഞ്ഞെടുപ്പ് പ്രചരണം മാറ്റിവെക്കാൻ അവർ തയ്യാറായില്ല. അതുപോലെ തന്നെയാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയും പരിവാരങ്ങളും. രാജ്യത്ത് ഇത്രയും വലിയൊരു ആക്രമണം ഉണ്ടായ സമയത്തും നമ്മളെ രാജ്യത്തോടൊപ്പം ചേർന്ന് നിൽക്കാതെ അവരവരുടെ മുഖ്യമന്ത്രി ചെയ്തത് അവരുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം വളരെ ഗംഭീരമായ രീതിയിൽ, വിപുലമായ രീതിയിൽ ഉദ്ഘാടനം നടത്തുകയാണ്. അതൊന്നും മാറ്റിവെക്കുവാനോ ദുഃഖാചരണത്തിൽ പങ്കെടുക്കുവാനോ ഇവർക്ക് മനസ്സുണ്ടായില്ല. അതോടൊപ്പം തന്നെ ഈ സംസ്ഥാനത്തെ ഇവരുടെ ഈ സംസ്ഥാന കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനത്തിന്റെ ആ സമയത്ത് തന്നെ രാജ്യത്ത് മാർപ്പാപ്പയുടെ മരണത്തോടനുബന്ധിച്ച് മാർപ്പാപ്പ ഇഹലോകവാസം വെടിഞ്ഞ് ആ ഒരു ദുഃഖ സാന്ദ്രമായ ആ ഒരു നിമിഷത്തിൽ ഇരിക്കുമ്പോൾ പോലും അതിനോടൊപ്പം ചേരാതെ, ആ ദുഃഖത്തോടൊപ്പം ചേരാതെ ആഹ്ലാദിച്ച് ആർമാദിച്ച് സർക്കാരിന്റെ രണ്ടാം സർക്കാരിന്റെ രണ്ടാം പിണറായി സർക്കാരിന്റെ ആഘോഷ പരിപാടികളുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി തിരക്കിലായിരുന്നു. അപ്പൊ നമ്മുടെ രാജ്യത്ത് എന്തൊക്കെ സംഭവിച്ചാലും ഈ മുഖ്യമന്ത്രി ഈ പ്രധാനമന്ത്രിക്കും ഒരു ചുക്കും ഇല്ല എന്ന പ്രഖ്യാപനമാണ് ഇവർ നടത്തുന്നത്. അതുകൊണ്ട് ഈ ദുഷ്ടലാക്കോടുകൂടി പ്രവർത്തിക്കുന്ന ഈ രാഷ്ട്രീയക്കാരെ തിരിച്ചറിയുക. ഈ ഇടതും ഈ വലതും ഇവർ രണ്ടുപേരും ഈ നാടിന് ആപത്താണ്.